നമസ്കാരം, ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഒരു കഥ വായിച്ചത് ഓർക്കുകയാണ്. ആ കഥയിലെ കഥാപാത്രത്തിൻ്റെ പേര് കള്ളൻ അന്തോണി. ആ കഥയിൽ അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇയാളുടെ ഒരു രസം എന്ന് പറഞ്ഞാൽ, അയാൾ കല്യാണ വീടുകളിൽ കല്യാണം കൂടാനായിട്ട് പോകാറില്ല. എത്ര വേണ്ടപ്പെട്ടവർ വിളിച്ചാലും കല്യാണ വീട്ടിൽ പോകത്തില്ല. കാരണം കല്യാണ വീടുകളിൽ മോഷ്ടിക്കുന്ന ഒരു സ്വഭാവമാണ്. അപ്പോൾ ഒരു ദിവസം തൊട്ടടുത്ത് എല്ലാവരും പങ്കെടുത്ത വലിയ കല്യാണം നടന്നു. അപ്പോൾ ഒരാൾ ചോദിച്ചു, എടാ അന്തോണി, നിന്നെ മാത്രം എന്താ കല്യാണത്തിൽ കണ്ടില്ലല്ലോ? അപ്പോൾ അന്തോണി പറഞ്ഞ മറുപടി ഇതാണ്, വിളിച്ചവനെ വഞ്ചിക്കരുതല്ലോ ചേട്ടാന്ന്. അവർ കള്ളനാണെങ്കിലും കള്ളൻ്റെ മര്യാദ നോക്കി വിളിച്ചവനെ വഞ്ചിക്കരുതല്ലോ എന്ന്. അതായത് കല്യാണ വീടുകളിൽ നിന്ന് കിണ്ടിയും മൊന്തയും പിച്ചളയുടെയും ചെമ്പിൻ്റെയും പണ്ടൊക്കെ അങ്ങനെയാണ് പാത്രങ്ങൾ, പിന്നെ ആഭരണങ്ങളൊക്കെ കിട്ടിയാൽ അതും പൊക്കും, കിട്ടിയതാട്ടെ എന്ന് നോക്കും. അപ്പോൾ കല്യാണ വീടുകളിൽ കയറി എല്ലാവരും കല്യാണ തിരക്കിൻ്റെ പുറകെ പോകുമ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റുക, മോഷ്ടിക്കുക, സൗകര്യമനുസരിച്ച് ആളുകളുടെ ശ്രദ്ധ മറയുന്ന അവസരങ്ങളിൽ അവിടുന്ന് പൊക്കുക. പക്ഷേ കല്യാണം കൂടാനായിട്ടുള്ള ഒരാളായിട്ട് അന്തോണീനെ അവിടെ കാണത്തില്ല. അപ്പോൾ അതാണ് പറഞ്ഞത്, വിളിച്ചവനെ വഞ്ചിക്കരുതല്ലോ എന്ന്. നമ്മുടെയൊക്കെ ജീവിതത്തിലേക്കൊന്ന് നമുക്ക് ഒന്ന് നോക്കാം. സുഭാഷിതം 20:6 പറയുന്നുണ്ട്, തങ്ങൾ വിശ്വസ്തരാണെന്ന് പലരും കൊട്ടിഘോഷിക്കാറുണ്ട്, യഥാർത്ഥത്തിൽ വിശ്വസ്തനായ ഒരുവനെ ആർക്ക് കണ്ടെത്താൻ കഴിയും? കൂടുതൽ പറയണമെന്നുണ്ടെങ്കിൽ അവനെ സൂക്ഷിച്ചേ പറ്റൂ. അപ്പോൾ തങ്ങൾ വിശ്വസ്തരാണെന്ന് പലരും കൊട്ടിഘോഷിക്കാറുണ്ട്, യഥാർത്ഥത്തിൽ വിശ്വസ്തനായ ഒരുവനെ ആർക്ക് കണ്ടെത്താൻ കഴിയും? സുഭാഷിതം 20:6. വീണ്ടും സുഭാഷിതം 12:22 പറയുന്നുണ്ട്, കള്ളം പറയുന്ന അധരങ്ങൾ കർത്താവിന് വെറുപ്പാണ്, വിശ്വസ്തയോടെ പെരുമാറുന്നവർ അവിടുത്തെ സന്തോഷിപ്പിക്കുന്നു. സുഭാഷിതം 12:22. വിശ്വസ്തയോടെ പെരുമാറുന്നവർ അവിടുത്തെ സന്തോഷിപ്പിക്കുന്നു. അപ്പോൾ കർത്താവിന് വെറുപ്പാണെന്നാണ് പറയുന്നത് ഈ വിളിച്ചവനെ വഞ്ചിക്കുന്ന സ്വഭാവം, അല്ലേ? അപ്പോൾ അടുത്തൊരു വചനം നമുക്ക് നോക്കാം. മത്തായി 5:18-19 പറയുകയാണ്, ആകാശവും ഭൂമിയും കടന്നു പോകുന്നവരെ സമസ്തവും നിറവേറുവോളം നിയമത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ പ്രമാണങ്ങളിൽ ഏറ്റവും നിസ്സാരമായ ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും. എന്നാൽ അതനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം ഇവിടെ തന്നെ എല്ലാ പ്രതിഫലവും കിട്ടിയാൽ പിന്നെ ദൈവത്തിൻ്റെ ആവശ്യമുണ്ടോ, സ്വർഗത്തിൻ്റെ ആവശ്യമുണ്ടോ? അതുകൊണ്ട് അങ്ങനെ തോന്നുന്നില്ല എങ്കിലും വിളി അങ്ങനെ കിട്ടുന്നില്ല എങ്കിലും വിളി അനുസരിച്ച് ജീവിക്കുക. വീണ്ടും പറയുന്നു, ലൂക്കാ 16:10, ചെറിയ കാര്യത്തിൽ വിശ്വസ്തൻ വലിയ കാര്യത്തിലും വിശ്വസ്തനായിരിക്കും. ചെറിയ കാര്യത്തിൽ അവിശ്വസ്തൻ വലിയ കാര്യത്തിലും അവിശ്വസ്തനായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ്? വിവാഹ ജീവിതാന്തസ്സിൽ ജീവിക്കുന്നവരോ സമർപ്പിതരോ ഏകസ്ഥരോ വചനപ്രഘോഷകരോ മധ്യസ്ഥ പ്രാർത്ഥനക്കാരോ പ്രേക്ഷിത പ്രവർത്തകരോ തൊഴിലാളിയോ മുതലാളിയോ ആരുമാകട്ടെ, ഇതാ ദൈവം നമ്മളെ ഈ ലോകത്തിൽ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ ചെറുതോ വലുതോ ആകട്ടെ, അത് വിശ്വസ്തയോടെ കാത്തു സൂക്ഷിക്കാൻ സാധിക്കുന്നുണ്ടോ? ഇംഗ്ലീഷിൽ ഇങ്ങനെ ഒരു ക്യാപ്ഷൻ വായിച്ചത് ഓർക്കുകയാണ്, simple things are great things, but great things are not simple things. അതായത് ചെറിയ കാര്യങ്ങൾ വലിയ കാര്യങ്ങൾ തന്നെയാണ്. ചെറിയ ചെറിയ കാര്യങ്ങളാണ്. നമുക്കറിയാം, ഇപ്പം ഞാൻ വൈറ്റിലൊക്കെ അടുത്ത് പൊന്നുരുന്തി ചളിക്കവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്തായിരിക്കുന്നത്. ഇവിടെ നിന്ന് എനിക്ക് എറണാകുളത്ത് പോകണം. അതിന് ഓരോ സ്റ്റെപ്പുകളും ഓരോ മൈലും ഓരോ കിലോമീറ്ററും താണ്ടിയാൽ മാത്രമേ അവിടെ എത്തുന്നു. പക്ഷെ അതിലെ ഓരോ കിലോമീറ്ററും വിലയുള്ളത് തന്നെയാണ്. കാരണം ആ ഓരോ മൈലും ഓരോ കിലോമീറ്ററും താണ്ടാതെ എനിക്ക് അവിടെ എത്താനായിട്ട് പറ്റത്തില്ല. ഇതുപോലെ തന്നെയാണ് ഒരു വീട് പണിയുമ്പോൾ അതിന് ഓരോ കല്ലുകളും ചേർത്ത് വെക്കുമ്പോഴാണ് വലിയൊരു കൊട്ടാരം അല്ലെങ്കിൽ ഒരു കൂടാരം, ഒരു ഭവനം തയ്യാറാവുന്നത്. അത് ഓരോന്നും വിലയുള്ളത് തന്നെയാണ്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മളെ ഏൽപ്പിക്കുന്ന കാര്യങ്ങളിൽ ആരും കാണുന്നില്ല അറിയുന്നില്ല എന്ന് കരുതി സൗകര്യത്തിനൊത്ത് ഒത്തു നീങ്ങാനല്ല, അല്ലെങ്കിൽ ഒഴുക്കിനൊത്ത് പോകാനല്ല. എല്ലാവരും അങ്ങനെയാണ്, പിന്നെ എനിക്കെന്താ ഇങ്ങനെ, അങ്ങനെ മുഴുവൻ കാര്യവും പെർഫെക്റ്റ് ആക്കാൻ ഞാൻ പുണ്യാളനൊന്നുമല്ല പുണ്യാളത്തിയൊന്നുമല്ല എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കാതെ, ഇതാ ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തൻ വലിയ കാര്യങ്ങളിൽ വിശ്വസ്തനാണ്. മനുഷ്യരെ പറ്റിക്കാനായിട്ട് ഒരുപക്ഷെ നമുക്ക് പറ്റിയേക്കും. പക്ഷെ ഭാര്യ ഭർത്തൃ ജീവിതത്തിലായാലും പങ്കാളിയുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് പറ്റിയേക്കും. പക്ഷെ എത്ര നാളെന്ന് വെച്ചിട്ടാണ്? ഇത് എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി, വല്ല സമാധാനം ഉണ്ടാകുക? എങ്ങോട്ടാണ് ഈ പോക്ക്? ആരോടെല്ലാം നമ്മൾ അതിന് ഉത്തരവാദിത്വം പറയണം? നമ്മളോട് തന്നെ, നമ്മുടെ ഭർത്താവിനോട് അല്ലെങ്കിൽ ഭാര്യയോട്, ആ കുഞ്ഞുങ്ങളോട്. ഒരു പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും. അതുകൊണ്ട് വിശ്വസ്തതയിലും വിശുദ്ധിയിലും ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ചെറിയ കാര്യത്തിൽ വിശ്വസ്തൻ വലിയ കാര്യത്തിലും വിശ്വസ്തനായിരിക്കും. ചെറിയ കാര്യത്തിൽ അവിശ്വസ്തൻ വലിയ കാര്യത്തിലും അവിശ്വസ്തനായിരിക്കും. എല്ലാവരും ചെയ്യണതല്ലേ, എന്നേക്ക് മുമ്പേ ഉള്ളവരെ പോലെയല്ല. അല്ലെങ്കിൽ ഒരു കുപ്പി കുടിക്കുന്നവൻ രണ്ട് കുപ്പി കുടിക്കുന്നവനെ ചൂണ്ടിക്കാട്ടിയിട്ട് പറയും അവരെ പോലെയല്ല ഇവരെ പോലെയല്ല, അവരെ പോലെ ഇവരെ പോലെയല്ല. നമ്മൾക്ക് ഓരോരുത്തർക്കും ഒരു വിളിയുണ്ട്, സത്യസന്ധമായിട്ട് ജീവിക്കാനും പാപങ്ങൾ വർജിച്ചുകൊണ്ടും വിശ്വസ്തയോടെ കടമകൾ നിറവേറ്റാനും ആത്മാർത്ഥമായിട്ട് ജോലിയെടുക്കാനും കുടുംബത്തോടുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ, സമയത്ത് വീട്ടിൽ വരാൻ, അതുപോലെ നമ്മൾ നേതൃത്വം നൽകുന്ന ശുശ്രൂഷകളിൽ പൂർണ്ണ സമർപ്പണത്തിനനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അവിടെ ഇവിടെയും ചാടി ചാടി നടന്നിട്ട് ഓരോന്നിനും വേറെ ശുശ്രൂഷകളോടും കൂട്ടായ്മയോടും ധ്യാനഗുരുവിനെ ആ ധ്യാനഗുരുവിനോട് ഈ ധ്യാന തടസ്സപ്പെടുത്തി അല്ലെങ്കിൽ താരതമ്യപ്പെടുത്തി വെക്കുന്ന. ഞാൻ ആലപ്പുഴ IMSലെ പ്രശാന്തച്ചൻ്റെ കഴിഞ്ഞ ദിവസം അവിടെ വന്നപ്പോൾ ഇങ്ങനെ ക്യാമറകൾ പലയിടത്തും എല്ലാ ധ്യാന സെൻറ്ററിലും ഉണ്ട്, CCTVകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞ ഇതാണ്, അച്ഛനും ഒരിക്കൽ എന്നോട് പറഞ്ഞ ഇതാണ്, ആരെയും അവിടെ ഇവിടെയും കൂടി നിൽക്കാൻ അനുവദിക്കാറില്ല. കാരണം ശുശ്രൂഷകരും ടീമംഗങ്ങളും ആയാൽ പോലും ഒന്ന് കൂടി നിന്ന് സംസാരിച്ച് വരുമ്പോൾ അവസാനം ഇവിടുത്തെ അവിടത്തെ ആയിട്ടും അവിടുത്തെ ഇവിടത്തെ ആയിട്ടും ഈ ധ്യാനഗുരുവിനെ ആ ധ്യാനഗുരുവായിട്ടും ഇവിടുത്തെ പ്രാർത്ഥനേനെ അവിടുത്തെ പ്രാർത്ഥനയായിട്ടും ഇവിടത്തേനേക്കാൾ നല്ലത് അവിടെ, അവിടത്തേനേക്കാൾ നല്ലത് ഇവിടെ, പലരുടെയും സംസാരങ്ങളും വിഷയങ്ങളും അവസാനം ഈ പറയുന്നവർ തമ്മിലും തമ്മിലടിയും പൊട്ടിത്തെറിയൊക്കെ ആയി തീരും. അപ്പോൾ അതുകൊണ്ട് കൂടി നിന്ന് സംസാരിക്കാൻ ആർക്കും അനുവാദം കൊടുക്കാൻ പാടില്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പ്രത്യേകം നിശബ്ദത വേണമെന്ന്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞതും ഞാൻ ഓർക്കുകയാണ്. അതുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ഏത് മേഖലയിലായാലും ശുശ്രൂഷയിലായാലും നമുക്ക് മനസ്സിലായില്ലെങ്കിൽ അത് വിട്ടേക്ക്, അല്ലാതെ ആരെയും ചെളിവാരി എറിയേണ്ട കാര്യമില്ലല്ലോ. ഇനി നമ്മൾ പോകുന്ന വഴി കൂടെ എല്ലാവരും വരണമെന്നില്ല. ഇന്ന് ഇങ്ങനെ ചാടി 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 നടക്കും നടക്കും. അഭിഷേകമുള്ള അച്ഛൻ, അഭിഷേകം ഇല്ലാത്ത അച്ഛൻ, അഭിഷേകമുള്ള ബ്രദർ, അഭിഷേകം ഇല്ലാത്ത ബ്രദർ. ഇത്ര നാൾ അഭിഷേകം ഉണ്ടായിരുന്നു, കയറിപ്പോകാനും പിടിച്ചുയർത്താനും വഴി കാണിച്ചു കൊടുക്കാനും മെസ്സേജ് എടുക്കാനും. അപ്പോൾ പുതിയ ആളുകളെ കണ്ടപ്പോൾ അക്കരെ പച്ച എന്ന് പറയുന്ന ഇതുപോലെ ദാമ്പത്യ ജീവിതത്തിലും ഒരു മിഡിൽ സ്റ്റേജൊക്കെ ആകുമ്പോഴത്തേക്കും ആ സമർപ്പണത്തിനെതിരായിട്ടുള്ള ചിന്തകളും തെറ്റായ തെരഞ്ഞെടുപ്പും തെറ്റായ നോട്ടങ്ങളും ഒളിഞ്ഞു നോട്ടവും മതിലിയാട്ടവും എല്ലാം വ്യഭിചാരവും അശുദ്ധിയെല്ലാം കടന്നു വരുന്ന അവസ്ഥ. ഇതുകൊണ്ട് എന്താ ആരാ നേടുന്നത്? അതുകൊണ്ട് ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തൻ, വലിയ കാര്യത്തിലും വിശ്വസ്തൻ. ഇന്ന് സ്കൂൾ ക്ലാസ്മേറ്റുകളുടെ ഗ്രൂപ്പുകളൊക്കെ വന്നത് കുറേ നല്ല കാര്യങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും രോഗമോ ഉപദ്രവമോ കുടുംബത്തിന് സഹായമോ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളോ അല്ലെങ്കിൽ പങ്കാളിയുടെ മരണമോ അപകടമോ ഒക്കെ വന്നാൽ ഓടിയെത്താനും സഹായിക്കാനും കൈകോർക്കാനും വളരെ നല്ലതാണ്. പക്ഷേ മറുവശത്ത് പണ്ട് ഉള്ളിലുണ്ടായിരുന്ന പ്രേമവും ഇഷ്ടമൊക്കെ പ്രകടിപ്പിക്കുക, ഇപ്പം ആരെയും പേടിയില്ല, എന്തും തുറന്നു പറയുക. അങ്ങനെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയുള്ള പല പല കുഴപ്പങ്ങളിലോട്ടും പോയിക്കൊണ്ടിരിക്കുന്നവരെയും കണ്ടുമുട്ടാറുണ്ട്. പങ്കാളിയെ വഞ്ചിക്കുകയും അല്ലെങ്കിൽ അന്നത്തെ പണ്ടത്തെ ഇഷ്ടം അന്ന് പറയാൻ ധൈര്യമില്ല, പക്ഷേ ഇപ്പം മറ്റൊരു വശത്ത് രഹസ്യമായിട്ട് ഇത് താലോലിക്കുന്ന. അതുകൊണ്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയും ഓർക്കുക, എനിക്ക് വേണ്ടിയാണ് ദൈവം ഇത് സംസാരിക്കുന്നത്. ഫ്രണ്ട്ഷിപ്പ് നല്ലതാണ്, ദാമ്പത്യ ജീവിതം നല്ലതാണ്, സമർപ്പണ ശുശ്രൂഷ നല്ലതാണ്, മധ്യസ്ഥ പ്രാർത്ഥന നല്ലതാണ്, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നല്ലതാണ്, അധ്വാനിച്ച് നെറ്റിയിലെ വിയർപ്പുകൊണ്ട് ജോലിയെടുത്ത് ജീവിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഓരോന്നിനും അതിൻ്റേതായ വിശ്വസ്തതയും സത്യസന്ധതയും പാലിച്ചുകൊണ്ട് ജീവിക്കാൻ, അല്ലെങ്കിൽ ഒരു ടൈം പാസ്, അതും അല്ലെങ്കിൽ ആളുകളെ കാണിക്കാൻ, സമയം പോക്കിന് എല്ലാവരും ചെയ്യുന്നു ഞാനും ചെയ്യുന്നു, അങ്ങനെയല്ല. ചെറിയ കാര്യത്തിൽ വിശ്വസ്തൻ വലിയ കാര്യത്തിലും വിശ്വസ്തനായിരിക്കും. ചെറിയ കാര്യത്തിൽ അവിശ്വസ്തൻ വലിയ കാര്യത്തിലും അവിശ്വസ്തനായിരിക്കും. ഇതെല്ലാം എണ്ണുന്ന, കാണുന്ന, പ്രതിഫലം തരുന്ന ഒരു ദൈവമുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ആ ന്യായാസനത്തിന് മുമ്പിൽ ഞാനും നിങ്ങളും എല്ലാവരും കണക്ക് കൊടുക്കേണ്ടവരും നിൽക്കേണ്ടവരുമാണ്. ഇപ്പോഴത്തെ നമ്മുടെ തൊഴിലുടമയുടെ മുമ്പിലോ അല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെ മുമ്പിലോ അല്ലെങ്കിൽ കള്ളക്കണക്കെഴുതിയോ ടാക്സ് വെട്ടിച്ചോ വിൽപത്രം തിരുത്തിയോ കള്ളപ്പിട്ടോ അത് ദുർബലരെ കൊള്ളയടിച്ചോ ഒക്കെ ഉണ്ടാക്കുന്നത്. പക്ഷേ ആർക്കാ, എന്തിനു വേണ്ടിയാ, എത്ര നാളത്തേക്കാ, എങ്ങോട്ടാ ഈ പോക്ക്? അതുകൊണ്ടൊരു തിരിച്ചറിവുണ്ടാകട്ടെ. ചെറിയ കാര്യത്തിൽ അവിശ്വസ്തൻ വലിയ കാര്യത്തിലും അവിശ്വസ്തനായിരിക്കും. ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തൻ വലിയ കാര്യത്തിലും വിശ്വസ്തനായിരിക്കും. ലൂക്കാ 16:10. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ ജീവിതത്തിൽ വിശ്വസ്തതയിലും വിശുദ്ധിയിലും ജീവിക്കാൻ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങളെയും വ്യക്തികളെയും അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഞണ്ട് ഇങ്ങനെ നടന്നിട്ട് അതിൻ്റെ കുഞ്ഞുങ്ങളോട് നേരെ നടക്കാൻ പറഞ്ഞാൽ അത് നടക്കുക. അപ്പോൾ ഞങ്ങൾ മറ്റുള്ളവർക്ക് മാധ്യസ്ഥം വഹിക്കുന്നവർ, നേതൃത്വം കൊടുക്കുന്നവർ, ശുശ്രൂഷകൾ ചെയ്യുന്നവർ, ദാമ്പത്യ ജീവിതം നയിക്കുന്നവർ, കർത്താവെ ഞങ്ങളുടെ ജീവിതം നേരാംവണ്ണം നയിച്ചുകൊണ്ട് ഇതുവരെ അങ്ങനെ ആയിരിക്കട്ടെ, ഇന്നു മുതൽ മാറ്റം വരുത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ വിളിയും ഞങ്ങളുടെ ആ ദൗത്യവും തിരിച്ചറിഞ്ഞുകൊണ്ട് വിശ്വസ്തത പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ വന്നു നിറയണമേ. എല്ലാ ദിവസവും ഒരു 10 മിനിറ്റ് ഈ ബോധ്യത്തോടെ പരിശുദ്ധാത്മാവെ എന്നിൽ വന്ന് നിറയണമേ, എന്നെ ശക്തിപ്പെടുത്തണമേ എന്നൊരു മാസം നിങ്ങൾ ദാഹത്തോടെ ഒന്ന് പ്രാർത്ഥിക്ക്. അതുപോലെ ഈ ലൂക്കാ സുവിശേഷം 16-ാം അധ്യായം 10-ാമത്തെ വാക്യം ആവർത്തിച്ച് പറഞ്ഞു പ്രാർത്ഥിക്ക്. വിശ്വസ്തർക്ക് ദൈവം നൽകുന്ന ആ പ്രതിഫലം, ആ അനുഗ്രഹം, ആ വാഗ്ദാനം നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്ക് കിട്ടിയ ഈ ബോധ്യം ഉൾക്കാഴ്ച ഇത് കിട്ടാത്ത മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് പ്രേക്ഷിത വേലയിൽ നിങ്ങൾക്കിത് അനുഭവേദ്യമാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് സെൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ പ്രേക്ഷിത വേലയിൽ പങ്കുകാരാകാമല്ലോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ തുടർന്നുള്ള വീഡിയോകളും പോസ്റ്റുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ കമൻസ്, ഷെയർ, സബ്സ്ക്രൈബ് അവയിലൂടെ ഈ പ്രേക്ഷിത ശുശ്രൂഷകളിൽ പങ്കുകാരാകാം. പരസ്പരം പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ.